കർണാടകയിലെ സുന്ദരിയായ നടി റന്യ റാവുവിനെ സ്വർണ്ണക്കടത്ത് കേസിൽ അറസ്റ്റ് ചെയ്തു. കഴിഞ്ഞ 4-ാം തീയതിയാണ് അറസ്റ്റ് നടന്നത്. ഏകദേശം 14.8 15 കിലോയുള്ള സ്വർണം ആണ് കടത്തിയത്. അവരൊരു പ്രത്യേക ജാക്കറ്റ് ധരിച്ചു, ഒരു ബെൽറ്റും അതിനുള്ളിൽ ധരിച്ച് അതിലേക്കാണ് സ്വർണ്ണ ബിസ്ക്കറ്റുകൾ അടുക്കി അവർ കടത്തിക്കൊണ്ടിരുന്നത്. കഴിഞ്ഞ ഒരു മാസത്തിനിടയ്ക്ക് 4 പ്രാവശ്യം അവർ ദുബായി പോയി വന്നിരിക്കുന്നു. കഴിഞ്ഞ വർഷം അവർ നോക്കിയപ്പോൾ 27 തവണ പോയി വന്നിട്ടുണ്ട്. റന്യ റാവു മാണിക്യ എന്ന ഒരു സിനിമയിൽ കൂടിയാണ് കർണാടക സിനിമയുടെ തലപ്പത്തെത്തിയത്. 2014-ലാണ് മാണിക്യ എന്ന സിനിമ റിലീസാകുന്നത്. റന്യയുടെ പിതാവ് അത് ഇപ്പം അവരുടെ അമ്മായ കല്യാണം കഴിച്ചിരിക്കുന്നത് അവിടുത്തെ ഒരു DGP റാങ്കിലുള്ള IPS ഉദ്യോഗസ്ഥൻ ആണ്. അയാളുടെ രണ്ടാമത്തെ ഭാര്യയാണ് റന്യ റാവുവിന്റെ അമ്മ. അവരുടെ ആദ്യത്തെ കുടിയിലെ മകളാണ് റന്യ. ഏതായാലും കസ്റ്റംസിന് വലിയ സംശയമായി. ഇവര് സ്ഥിരമായിട്ട് ഒരേ വേഷം, ഒരേ ജാക്കറ്റ്, അങ്ങനെയാണ് ദുബായിൽ നിന്ന് വരുന്നതും പോകുന്നതും എല്ലാം അങ്ങനെയാണ്. ആ വസ്ത്രത്തിൽ തന്നെ സംശയമായി. അത് പരിശോധിച്ചപ്പം ഒരു മാസത്തിൽ ഫ്രീക്വന്റ് ആയിട്ട് 4 5 പ്രാവശ്യം ഇവർ വന്നു പോകുന്നു. എന്താണ് ഇവരുടെ ജോലി? അതിനുശേഷം പരിശോധിച്ചപ്പോഴാണ് കഴിഞ്ഞ വർഷം 27 പ്രാവശ്യം പോയി വന്നിരിക്കുന്നത്. ഇപ്പം പിടിച്ചിരിക്കുന്നത് 12.5 കോടിയുടെ സ്വർണം. അത് ഏകദേശം 14.8 ഗ്രാം, 8 കിലോഗ്രാം തൂക്കത്തിലാണ്. എന്തായാലും ഇതിനെ സംബന്ധിച്ച് കർണാടകയിലെ വലിയ കോൺട്രവേഴ്സിയിലാണ് ഇപ്പം നടക്കുന്നത്. അവിടുത്തെ കർണാടകയിലെ മുതിർന്ന MLA BJP മുൻ കേന്ദ്രമന്ത്രിയുമായ ബസൻ ഗൗഡ പാട്ടീലെ ഇവർക്കെതിരായി ആരോപണം ഉന്നയിച്ചിരിക്കുന്നു. അവരെ മോശപ്പെടുത്തിയുള്ള ആരോപണമാണ് വന്നിരിക്കുന്നത്. അശ്ലീല പദം പ്രയോഗം അതിനകത്തുണ്ട് എന്ന് പറഞ്ഞ് അദ്ദേഹത്തിനെതിരായിട്ടുള്ള കേസിന്റെ നടപടിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. കർണാടക പല മുതിർന്ന മന്ത്രിമാർക്കും ഇവരുമായിട്ട് ബന്ധമുണ്ട് എന്ന് തന്നെയാണ് പറയുന്നത്. ഇവരെ ചോദ്യം ചെയ്തപ്പം അവർ പറഞ്ഞത് ഈ ഓരോ സ്വർണം കൊണ്ടുവരുന്നതിന് 1 ലക്ഷം രൂപയോളം അവർക്ക് ലഭിക്കുമെന്ന് പറയുന്നു. അങ്ങനെ 27-30 പ്രാവശ്യം അവർ പോയി വന്നിട്ടുണ്ടെങ്കിൽ 30 ലക്ഷം രൂപ കമ്മീഷനായിട്ട് ലഭിച്ചിരിക്കാം അവരുടെ സ്റ്റേറ്റ്മെന്റ് അനുസരിച്ച്. എന്നാൽ ഈ പണം അവർക്ക് കിട്ടുന്ന എന്ന് പറഞ്ഞെങ്കിലും ഈ സ്വർണത്തിന്റെ പങ്ക് അവർക്ക് എത്രത്തോളം ലഭിക്കുന്നുവെന്നും ഇത് ആര് പറഞ്ഞിട്ടാണ് ഇത് കൊണ്ടുവരുന്നത്, ദുബായിൽ ഇവരെ ആരാണ് ഇവരെ ഏജന്റ്, ഇവിടെ ഈ സ്വർണം കൊണ്ടുപോയി ആർക്കാണ് കൊടുക്കുന്നത്, അങ്ങനെയുള്ള വിവരങ്ങളൊക്കെ ഇനി പുറത്തേക്ക് വരാനുണ്ട്.
അപ്പം കർണാടകയിൽ വളരെ വിവാദമായി പല മന്ത്രിമാർക്കെതിരായിട്ട് ആരോപണം വന്നിരിക്കുന്നു. ഇവരുടെ പിതാവ് ഒരു DGP റാങ്കിലുള്ള ഒരു IPS ഓഫീസറാണ്. അദ്ദേഹം ഹൗസിംഗ് കോർപ്പറേഷൻ ഉള്ള കർണാടക സ്റ്റേറ്റ് പോലീസ് ഹൗസിംഗ് കോർപ്പറേഷന്റെയും ഡെവലപ്മെന്റ് കോർപ്പറേഷൻ ചെയർമാനും MD ഒക്കെയാണ് പിതാവ്. സീനിയർ മോസ്റ്റ് IPS ഓഫീസറാണ്, DGP റാങ്കുകാരനാണ്. തിങ്കളാഴ്ച ദുബായിൽ നിന്ന് കഴിഞ്ഞ 3-ാം തീയതി ദുബായിൽ നിന്ന് വന്നപ്പം തന്നെ ഇവരെ അറസ്റ്റ് ചെയ്തു. ഇപ്പോൾ അവർ റിമാൻഡിലാണ്. ഈ സ്ത്രീയുടെ അമ്മയെ വിവാഹം കഴിച്ചിരിക്കുന്നത് അവിടുത്തെ DGP റാങ്കിലുള്ള രാമേന്ദ്ര ബാബുവാണ്. അതുകൊണ്ടാണ് അയാൾ ഭരണകക്ഷിക്കാരനാണ്. അയാൾ ആയിട്ട് മന്ത്രിമാർക്കുമായിട്ട് ചില ബന്ധങ്ങൾ ഈ സ്വർണ്ണക്കടത്ത് കേസിനുണ്ട് എന്ന് പറയുന്നെങ്കിലും ഇതുവരെ ED ആ വഴിക്ക് സഞ്ചരിച്ചതായിട്ട് കാണുന്നില്ല. എങ്കിലും ഈ സ്വർണം സ്പോൺസർ ചെയ്തത് ആര്, ഇവിടെ കൊണ്ട് കെമ്പഗൗഡ ഇന്റർനാഷണൽ എയർപോർട്ടിൽ വന്ന ശേഷം ഇത് ആര് കൊണ്ടുപോകുന്നു, ആർക്ക് വിൽക്കുന്നു, ഇതിന്റെ സോഴ്സ് എന്താണ്, ഇങ്ങനെയുള്ള വിവരങ്ങളെല്ലാം അന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുകയാണ് ED. കഴിഞ്ഞ വർഷം അവരുടെ കണക്കനുസരിച്ച് 30 പ്രാവശ്യത്തോളം കടത്തി എന്നാണ് പറയുന്നത്. ഇവരത് നിഷേധിക്കുകയാണ്. ഇവർക്ക് വേഷമാണ് പ്രാധാന്യം. കാരണം ഉള്ളിലൊരു ബെൽറ്റുണ്ട്. ബെൽറ്റിന്റെ അറയിലെ, വീതിയുള്ള ബെൽറ്റിന്റെ അറയിലെ സ്വർണം തിരികെ, സ്വർണത്തിന്റെ ബിസ്ക്കറ്റ് തിരികെ വെക്കും. ജാക്കറ്റിന്റെ പല അറയ്ക്കകത്തും സ്വർണം തിരിച്ചു വെച്ചു. അങ്ങനെയാണ് ഇവരെ എയർപോർട്ടിൽ പിടിവീണത്. എന്തായാലും അവിടുത്തെ നടിമാരിൽ സുന്ദരിയായ ഒരു നടി തന്നെയാണ്. 2014 അവർ സിനിമാ രംഗത്ത് വന്ന സ്ത്രീയാണ്. ഏകദേശം ഇപ്പം തന്നെ 10-11 വർഷമായിട്ട് ആ കർണാടക സിനിമാ രംഗത്ത് സജീവ സാന്നിധ്യമായ ഒരു ലേഡിയാണ്. അതുകൊണ്ട് ഇവർ വളരെ പോപ്പുലറാണ് അവിടെ. ഇങ്ങനെ ഈ അറസ്റ്റോട് കൂടി അവരുടെ ഇമേജ് എല്ലാം തകർന്നിട്ടുണ്ട്. അവരെ സ്വർണ്ണമായിട്ട് റെഡ് ഹാൻഡായിട്ട് പിടിച്ചിരിക്കുന്നത്. എന്തായാലും BJP MLA അവരെ പറ്റി മോശമായ പരാമർശം നടത്തിയതിന് കേസെടുക്കാനുള്ള ശ്രമത്തിലാണ് സർക്കാർ. ഇതിനകത്ത് സർക്കാരിന്റെ ചില മന്ത്രിമാർക്കും പങ്കുണ്ടെന്നുള്ള ആരോപണം BJP ഉയർത്തിക്കഴിഞ്ഞു. വളരെ വിവാദപരമായിരിക്കുന്നു ഈ സ്വർണ്ണക്കടത്ത് കർണാടകയിൽ. കർണാടകയിലെ സ്വർണ്ണക്കടത്ത് കാണുമ്പോൾ അവിടെ ഒരു സിനിമാ നടിയാണ് ഇത് കടത്തിയത്. അതുമായിട്ട് അവിടുത്തെ രാഷ്ട്രീയക്കാർക്ക് ബന്ധമുണ്ടെന്നും ഉദ്യോഗസ്ഥർക്ക് ബന്ധമുണ്ടെന്നും പ്രത്യേകിച്ച് ഒരു DGPയുടെ ഇതിനകത്ത് ബന്ധമുണ്ടെന്നൊക്കെ ആരോപണം അന്തരീക്ഷം നിൽക്കുമ്പോൾ കേരളത്തിലെ ഇതുപോലെ സുന്ദരിയായ ഒരു സ്ത്രീ സ്വർണ്ണക്കടത്ത് നടത്തുകയും അത് സംസ്ഥാന സർക്കാരിനെ പിടിച്ചു കുലുക്കുകയും ചെയ്ത കാര്യം അത് സർക്കാർ നിഷേധിക്കലും സർക്കാരിന്റെ ചീഫ് സെക്രട്ടറിയുടെ അടുത്ത റാങ്കുള്ള ഒരു IAS ഉദ്യോഗസ്ഥൻ ആ കേസിനകത്ത് ഇൻവോൾവ് ആയിരുന്നു. അദ്ദേഹത്തിനെ അറസ്റ്റ് ചെയ്ത് റിമാൻഡിൽ കിടന്നു. അദ്ദേഹം അതിനുശേഷം റിട്ടയർ ചെയ്തു. ആ കേസ് ഇപ്പം നിലവിൽ നിൽക്കുന്നുണ്ട്. കേരളത്തിലെ സ്വർണ്ണക്കടത്ത് നടത്തിയത് അത് എംബസിയുടെ ആ ഒരു ചാനൽ കൂടെയാണ് കടത്തിയെന്നുള്ളത് അതും തെളിവിൽ വന്ന കാര്യങ്ങളാണ്. അത് കസ്റ്റംസിലെ ഒരു അസിസ്റ്റന്റ് കമ്മീഷണറാണ് ആ വന്ന എംബസിയിലെ പാഴ്സൽ അഴിച്ച് അതിനകത്ത് സംശയം തോന്നുകയും ആ പാഴ്സൽ തിരുവനന്തപുരം എയർപോർട്ടിൽ കൊണ്ടുപോയി അഴിച്ചു നോക്കിയപ്പോഴാണ് അതിനകത്ത് സ്വർണം കടത്തിയതായിട്ട് കണ്ടെത്തുകയും അങ്ങനെ ഏകദേശം അത് 10-27 പ്രാവശ്യത്തോളം ഇതുപോലെ എംബസി മുഖേന, UAE embassy മുഖേന സ്വർണം കടത്തി എന്നാണ് പറയുന്നത്. അതിവിടെ വളരെ വിവാദമായിരുന്നു. അതിനകത്ത് ഉൾപ്പെട്ട ലേഡിയും അതോടനുബന്ധിച്ച് IASലെ സീനിയർ IAS ഉദ്യോഗസ്ഥനും ഒക്കെ അതിനകത്ത് പ്രതിയാകുന്നത് നമ്മൾ കണ്ടു. ഏതായാലും കർണാടകയിലെ ഈ ഒരു അറസ്റ്റോടുകൂടി അവരുടെ പിന്നിൽ ആര് പ്രവർത്തിച്ചു എന്നുള്ളത് രാഷ്ട്രീയ രംഗം ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുന്ന കാഴ്ചയാണ്. കാരണം അവർ 27 പ്രാവശ്യവും കടത്തിയിരിക്കുന്നത് ആരുടെ ബലത്തിലാണ്, അത് സാധിക്കുമോ? അതുപോലെ തന്നെ ഇവിടെ ഏകദേശം 19ഓ 20ഓ പ്രാവശ്യം കേരളത്തിൽ കടത്തിയ ഒരു സംഭവം കേരളത്തിലെ രാഷ്ട്രീയ രംഗത്ത് വളരെ ചൂടുപിടിച്ച സംഭവമായിരുന്നു. എങ്കിലും അതിപ്പം തണുത്തു നിൽക്കുന്നെങ്കിലും ഇതേ രീതിയിലുള്ള ഒരു കടത്ത് തന്നെയാണ് കർണാടകയിലും ഉണ്ടായതെന്നാണ് പറയപ്പെടുന്നത്. കേരള ഗവൺമെന്റിനെ പിടിച്ചു കുലുക്കിയ ആ സ്വർണ്ണക്കടത്ത് കേസിനകത്ത് ശിവശങ്കർ എന്ന സീനിയർ മോസ്റ്റ് IASകാരൻ അത് അന്ന് സംസ്ഥാന മുഖ്യമന്ത്രിയുടെ അദ്ദേഹത്തിന്റെ പ്രിൻസിപ്പൽ സെക്രട്ടറി ആയിരുന്നു. അത്ര ഉന്നതനായ വ്യക്തി ഈ ഒരു കേസിനകത്ത് ഉൾപ്പെടുകയും അദ്ദേഹത്തിനെ അറസ്റ്റ് ചെയ്യുകയും അദ്ദേഹത്തിനെ റിമാൻഡ് ചെയ്യുകയും അദ്ദേഹം വളരെ ദിവസങ്ങളോളം റിമാൻഡ് കഴിയുകയും ചെയ്ത ചരിത്രം നമുക്കറിയാം. സ്വപ്ന സുരേഷിന്റെ കൂടെ ഉണ്ടായിരുന്ന ആ വ്യക്തിയെ പറ്റിയൊക്കെ വളരെയധികം ചർച്ചകൾ നമ്മൾ നടത്തിയതാണ്. ഇപ്പോൾ ഇതേ രീതിയിലുള്ള ഒരു സംഭവം തന്നെയാണ് കർണാടകയിലും ഉണ്ടായിരിക്കുന്നത്. അതുകൊണ്ട് അതിന്റെ കൂടുതൽ കൂടുതൽ വിവരങ്ങൾ പുറത്തേക്ക് വരുമ്പോൾ അവിടുത്തെ കർണാടക മന്ത്രിസഭയെ തന്നെ പിടിച്ചു കൊടുക്കത്തക്ക രീതിയിലൊരു ഇൻവോൾവ്മെന്റ് ഇതിനകത്ത് ഉണ്ടായിട്ടുണ്ടോ എന്ന് അപ്പോഴേ നമുക്ക് മനസ്സിലാവുകയുള്ളൂ. ഏതായാലും കേരളത്തിലെ വളരെ വിവാദപരമായ ആ സ്വപ്ന സുരേഷിന്റെ സ്വർണ്ണക്കടത്തും UAE കോൺസുലേറ്റും ഒക്കെ, ആ കോൺസുലേറ്റിലുണ്ടായിരുന്ന രണ്ടുപേര് അവര് അവിടുത്തെ സീനിയർ മോസ്റ്റായ രണ്ടുപേര് ഇവിടുന്ന് കേരളത്തിൽ നിന്ന് രക്ഷപ്പെട്ടു പോവുകയും ഇന്ത്യയിലെ അറസ്റ്റ് ഉണ്ടാകുമെന്ന് ഭയപ്പെടുകയും ചെയ്തിരുന്നതൊക്കെ നമുക്കറിയാം. അതേ രീതിയിലുള്ള ഒരു സ്വർണ്ണക്കടത്തിന്റെ ആ സ്വർണ്ണക്കടത്ത് തന്നെയാണോ കർണാടകയിൽ ഉണ്ടായതോ, അതോ വ്യക്തിപരമായിട്ട് അല്ലെങ്കിൽ സിനിമാ നടിയും അല്ലെങ്കിൽ സിനിമാ രംഗത്ത് പ്രവർത്തിച്ചവർ ആണോ ഇതിന്റെ പിന്നാമ്പുറത്ത് പ്രവർത്തിച്ചതെന്ന് അടുത്ത ദിവസങ്ങളിലാണ് കൂടുതൽ വിവരങ്ങൾ നമുക്ക് അറിയാൻ കഴിയുള്ളൂ.